ഹായ് സുഹൃത്തുക്കളെ, ഞാൻ Muhammedali Pazhayalakkidi. ഇത് വയറിങ് ചെയ്യണതിൻ്റെ ജംഗ്ഷൻ ബോക്സുകളാണ്. ഇത് ഹെവി ഉണ്ട്, ഇതിൻ്റെ സാധ്യതയുണ്ട്. ഇത് ഹെവി ആയിട്ടാണ്. ഇതിൻ്റെ ഒരു ഡോറ് ഫ്രണ്ട് വാതിൽ അഴിച്ചിട്ട് നമുക്കൊരു ഹോൾ ഇടണം. ഒരു ഹോൾ ഇടുക. നാല് സൈഡിലൂടെ ചെറിയ പി വി സി പൈപ്പാണ്, ചെറിയൊരു കഷ്ണം വയറിങ് പൈപ്പിന് ചെറിയൊരു കഷ്ണം നാല് സൈഡിൽ കൂടി ഇറക്കി കൊടുക്കുക. ശരിക്കും ഇതൊക്കെ പശ തേച്ചിട്ട് ചെയ്യേണ്ടതാണ്. പശ ഞാൻ ലാസ്റ്റ് ചെയ്യാം. ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ പശ തേക്കുമ്പോൾ സമയം ഒരുപാടാവും. നാല് സൈഡിൽ ഓരോ കഷ്ണം പൈപ്പ് ഇറക്കി കൊടുത്തു. ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കൊരു എൽബോ വെക്കണം. ഒരു ഹോളിന് കണക്കാക്കിയിട്ട് ഒരു എൽബോ വെക്കുക. ഈ എൽബോ ടൈറ്റാകാൻ വേണ്ടിയിട്ട് നാല് സൈഡിലൂടെ ഓരോ ഇതിലും വണ്ണം കുറവുള്ള ഓരോ വയറിംഗ് പൈപ്പും കൂടി ഇറക്കി കൊടുക്കുക നാല് സൈഡിലൂടെ. ഇത് ലോക്കായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ പശ തേച്ചിട്ട് ഒട്ടിക്കട്ടോ. നാല് സൈഡിൽ നിന്ന് ടൈറ്റായി ലോക്കായി. ഇനി ഇതിൻ്റെ അടപ്പിൽ ഇറക്കി വെക്കുക. ഇനി ഇതൊന്ന് സ്ക്രൂ ചെയ്തെടുക്കാം. സ്ക്രൂ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെല്ലാം ഒരു ബെൻഡ് ഇട്ടിട്ട് നന്നായി ടൈറ്റായി ഒട്ടിക്കുക. പശ തേക്കാൻ നിൽക്കണില്ല, പശയൊക്കെ പിന്നെ തേക്കാം. നാല് സൈഡിലും ബെൻഡിട്ട്, എൽബോ ബെൻഡല്ല എൽബോ. ഇനി എടുക്കുന്നത് സ്റ്റീൽ റാഡാണ്. കണ്ട, സ്റ്റീൽ റാഡ് സ്റ്റീൽ റാഡ് ഒരു ബലത്തിന് വേണ്ടിയിട്ട് ഒരു തുണിക്കടയിൽ നിന്ന് ഒരു വടി വാങ്ങിയിട്ടുണ്ട്. തുണിയൊക്കെ ചുറ്റി വരും. ഇത് അതിലേക്കൊന്ന് സ്ട്രോങ് ആക്കിയിട്ട് വെച്ച് ഇറക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് വെയിറ്റായി. കണ്ട, അതിൻ്റെ ചെറിയൊരു സാധനം എടുക്കുക, അതിലും ചെറിയൊരു കഷ്ണം ഇട്ടൊട്ടിക്കുക. ഇതിലൊരു ബെൻഡ് ഇടുക. ഇതൊക്കെ പശ വെച്ചിട്ട് ഞാൻ പിന്നെ ഒട്ടിക്കടാ. ഈ സൈഡിലൊരു ബെൻഡ് ഇടുക. ഇതിൻ്റെ സാധനം അവിടെ ഇറക്കി കൊടുക്കുക. ഓക്കെ, ഇറക്കി കൊടുക്കുക. ഇതൊക്കെ പശ തേച്ച് ഒട്ടിക്കുക. അപ്പോൾ നല്ലൊരു വാക്കിംഗ് സ്റ്റിക്കായി. ആകെ സ്റ്റീൽ റാഡിന് അറുപത്തിരണ്ട് റുപ്യ ഉള്ളൂ. ഇതെല്ലാം കൂടി നമുക്ക് നൂറ് റുപ്യ ചിലവ് വരുന്നുള്ളൂ. ഇതിൻ്റെ അടിയിൽ നാല് ബുഷ് വേണ്ട, ചെരുപ്പ് കട്ട് ചെയ്തിട്ടുള്ള ബുഷുകളാണ്. നാല് ബുഷ് ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുക. ഇതും പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക.
ഇത് എല്ലാ ആൾക്കാർക്കും വയസ്സായിട്ട് ഈ തലമുറ എന്നല്ല, അടുത്ത തലമുറ വരെ എത്ര തലമുറ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പോൾ നല്ല സ്ട്രോങ് ആവുകയും ചെയ്ത് കണ്ട നല്ലൊരു വാക്കിംഗ് സ്റ്റിക്ക്. ഒരു നൂറ് റുപ്യ ചിലവ് വരുള്ളൂ. ഇത് ആയിരത്തിൽ കൂടുതൽ ചിലവുള്ളൊരു വാക്കിംഗ് സ്റ്റിക്കാണ് കണ്ടോ. ഇതിൻ്റെ അടിയിൽ നാല് കാലില്ലാത്തതുകൊണ്ട് ഒരു എൻഡ് ക്യാപ്പ് വാങ്ങിയിട്ട് ഞാൻ എൻ്റെ ഐഡിയയിൽ ഇങ്ങനെ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നടക്കുമ്പോൾ ഇങ്ങനെ പ്രസ്സിങ് ആകാൻ വേണ്ടിയിട്ട് ഒരു എൻഡ് ക്യാപ്പ് വാങ്ങിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അത് ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യ ചിലവ് വരുന്നേക്കാളും ഭേദം ഒരു നൂറ് റുപ്യ ചിലവിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വാക്കിംഗ് സ്റ്റിക്കാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് അറിയില്ല, എന്നാലും നമുക്കെല്ലാവർക്കും ഒരു ഉപകാരം, നമുക്ക് വയസ്സായവരെ ജീവിക്കുകയാണെങ്കിൽ ഒരു ഉപകാരമുള്ള കാര്യമാണ്. ഇത് പശ തേച്ചാണ്ട് ഒട്ടിച്ചു കഴിഞ്ഞാൽ എല്ലാതും ഉഷാറായി.